ഇതൊരു അമ്പഴത്തിൻ്റെ കഥയാണ്. വെറും ഒരു അമ്പഴമല്ല, അമ്പഴം എന്ന യോദ്ധാവിൻ്റെ കഥ. കഴിഞ്ഞ 6 മാസത്തിന് മുന്നേ, കറക്റ്റായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് പന്തലിടാൻ വന്ന ചേട്ടന്മാർ ഇവനെ വെട്ടി നിരത്തി ആകെ ഒരു കുറ്റി കഷ്ണം പോലെ ആക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇവന് തിരിച്ചു വരവില്ലെന്ന്, അതോടുകൂടി ഇവൻ്റെ കഥ കഴിഞ്ഞു എന്ന്. പക്ഷേ ഇവൻ ഞങ്ങളെല്ലാം ഞെട്ടിച്ചു. എങ്ങനെയാന്നല്ലേ, ഇവൻ തളിർത്തു, പൂത്തു, നിറയെ കായ്ച്ചു. അത്ഭുതമായിരുന്നു എനിക്ക് കണ്ടപ്പോൾ. നിറയെ ambazhanga ഇപ്പം തൂങ്ങി ഇങ്ങനെ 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 കിടക്കുന്നു. ഞാൻ വലിയ ഫാനൊന്നുമല്ല അമ്പഴത്തിൻ്റെ. ഇടയ്ക്ക് ഇച്ചിരി ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ ഒന്ന് അച്ചാറിടാനോ ഒക്കെയുള്ളൂ. പക്ഷെ ഇവൻ തന്നൊരു പാഠം, എത്ര വീണാലും തിരിച്ചു വരാൻ ഉള്ള കഴിവ്, അത് ഇവനെ കണ്ട് നമ്മൾ പഠിക്കണം. ജീവിതത്തിൽ നമുക്കും പല വീഴ്ചകളുണ്ടാവും. അവിടെ വീണ് കിടന്നാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് മുന്നോട്ടുള്ള ഒരുപാട് നല്ല സമയമാണ്. അങ്ങനെ വീണ് പോവാതെ ജീവിതത്തിൽ എത്ര വലിയ വീഴ്ച ഉണ്ടായാലും അവിടുന്ന് തിരിച്ചു നടക്കാൻ പഠിക്കണം.